ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ മെസ്സേജ് ഈ ഒരു ആഴ്ച നിങ്ങൾക്കെങ്ങനെ ഉണ്ടാകും, അതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ തിങ്കൾ മുതൽ ഞായർ വരെ എങ്ങനെയുണ്ടാകും എന്ന് നോക്കിയാലോ? ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. നമുക്ക് കാർഡ്സ് ഓരോന്നായി നോക്കാം. ഡെത്ത്. ഏത് ടാരറ്റ് ഡെക്കിലായാലും ഡെത്ത് എന്ന് പറയുന്നത് ഒരു കാലത്തിൻ്റെ അവസാനവും മറ്റൊരു കാര്യത്തിൻ്റെ തുടക്കവുമാണ്. ഇവിടെ ഈ കാർഡ് വെച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കിഷ്ടമില്ലാത്ത, നിങ്ങൾ ഭയപ്പെടുന്ന എന്തോ ഒരു കാര്യം അല്ലെങ്കിൽ വ്യക്തിയെ അഭിമുഖീകരിക്കാൻ ഒരു സാധ്യത ഉണ്ട്. നാളെ അഥവാ തിങ്കളാഴ്ച അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചൊവ്വാഴ്ചയെ റെപ്രസെൻ്റ് ചെയ്ത് ഫോർ ഓഫ് സോർഡ്സ് ആണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. നിങ്ങൾക്കൊരുപാട് ക്ഷീണം തോന്നാൻ സാധ്യത കൂടുതലായിരിക്കും. ചിലർക്ക് അലസത, മടി ഇവയൊക്കെ ഉണ്ടാകും. ജോലിയിൽ ഒരു ഉത്സാഹമൊന്നും ഉണ്ടാകില്ല. ചിലർക്കിത് മാനസിക സമ്മർദ്ദം മൂലമുള്ള ശരീരക്ഷീണവുമാകാം. ചെറിയ പനി, ജലദോഷം, തലവേദന ഇതൊക്കെ പ്രതീക്ഷിക്കാം. അടുത്തത് ടു ഓഫ് വാൻഡ്സ്. ഇത് നിങ്ങളുടെ ബുധനാഴ്ചയെ പ്രതിനിധീകരിക്കുന്ന കാർഡാണ്. നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ടോ പഠനവുമായി ബന്ധപ്പെട്ടോ ഒരു യാത്രയ്ക്ക് വേണ്ടി ഒരു തയ്യാറെടുപ്പ്. ചിലർക്കിത് ഇതുവരെ താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്നോ അല്ലെങ്കിൽ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് നിന്നോ ഒരു മാറ്റമായിരിക്കാനും സാധ്യതയുണ്ട്. അതുപോലെ എന്തൊക്കെയോ ആചാരങ്ങളിലോ അനുഷ്ഠാനങ്ങളിലോ പങ്കെടുക്കാനുള്ള സാധ്യത. അമ്പലത്തിൽ പോകുന്നതോ പള്ളിയിൽ പോകുന്നതോ, അതായത് സ്ഥിരമായി പോകുന്നതല്ല, അല്ലാതെ ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം നടത്തുകയോ അല്ലെങ്കിൽ പിറന്നാളായതുകൊണ്ട് പോകുന്നതോ അങ്ങനെ എന്തോ. വ്യാഴാഴ്ചയ്ക്ക് ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഈ ദിവസം നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് ഒരറിവ് ലഭിക്കാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയിൽ നിന്നോ സ്ഥലത്ത് നിന്നോ ഒരു മെസ്സേജ് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു എനർജി, മോട്ടിവേഷൻ, അങ്ങനെ എന്തെങ്കിലും ഒരു നേട്ടം, ഗുണങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ ഒരു സംഭവം നിങ്ങൾക്ക് പിന്നീടായാലും ഗുണം ലഭിക്കുന്ന കാര്യമായിരിക്കും.
സിക്സ് ഓഫ് വാൻഡ്സ് വെള്ളിയാഴ്ചയെ റെപ്രസെൻ്റ് ചെയ്ത് കിട്ടിയതാണ്. ആരെയോ പിന്തുണച്ച് നിങ്ങളുടേതായ ഒരു ലോകം ഉപേക്ഷിച്ച് പോകേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, വിവാഹം കഴിഞ്ഞ സ്ത്രീ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് താമസം മാറുന്ന പോലെ എന്തോ ഒരു യാത്ര, ഒരു പറിച്ചു നടൽ പോലെ ഒരു ട്രാൻസ്ഫറോ ഹോസ്റ്റലിലേക്ക് മാറുന്നതോ വീട് മാറുന്നതോ അല്ലെങ്കിൽ എക്സാം, ഏതെങ്കിലും ഒരു ആഘോഷങ്ങളിൽ പങ്കെടുക്കാനോ ഒരു ഇവൻറ്റിൽ പങ്കെടുക്കാനോ അങ്ങനെ എന്തോ ഒന്ന്, ഒരു യാത്ര. ഈ ഫോർ ഓഫ് വാൻഡ്സ് എന്ന കാർഡ് പറയും നിങ്ങളുടെ ശനിയാഴ്ച എങ്ങനെ ഉണ്ടാകുമെന്ന്. അത് തന്നെ വെള്ളിയാഴ്ച നിങ്ങൾ എന്തോ ഒരു ആഘോഷത്തിന് പങ്കെടുക്കാനുള്ള യാത്ര നടത്തിയില്ലേ, ആ ആഘോഷത്തിൽ പങ്കെടുക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളൊരു യാത്ര നടത്തി അത് ചെന്നെത്തുന്നത് എന്തോ ഒരു ആഘോഷത്തിലായിരിക്കാം. ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ആഘോഷമായിരിക്കാം. അപ്പോൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ ഒരു ചാൻസ് കിട്ടും. ഇതൊരു ഹൗസ് വാമിങ്, പിറന്നാൾ ആഘോഷം, അങ്ങനെ നിങ്ങളുടെ ബന്ധുക്കളെ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ ഒക്കെ കാണാനുള്ള ഒരു ചാൻസാണിത്. ചിലർക്ക് ഈ ആഘോഷം നടക്കുന്ന വേദി, വീട് ഇതൊക്കെ അറേഞ്ച് ചെയ്യാൻ, അലങ്കരിക്കാനുള്ള അവസരവും ലഭിക്കും. ഞായറാഴ്ച ആഴ്ചകളുടെ തുടക്കം മാത്രമല്ല, നിങ്ങളുടെ കൂടെ ഒരു തുടക്കമാണ്. അതാണ് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന കാർഡ് പറയുന്നത്. ആൾക്കൂട്ടത്തിൽ നിന്ന് തിരിച്ചറിയാൻ പാകത്തിനുള്ള ഒരു തുടക്കം, അതിനുള്ള ഒരു ഓഫർ നിങ്ങൾക്ക് വരും. ഒരു നല്ല ഭാഗ്യം നൽകുന്ന ഒരു തുടക്കമായിരിക്കും ഇത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കായുള്ള മെസ്സേജ്. ഇതെല്ലാവർക്കും റെസണേറ്റ് ആകില്ല, റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. നല്ലൊരു ആഴ്ച നിങ്ങൾക്ക് ആശംസിച്ചുകൊണ്ട് thank you dears.